Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഒരു ക്രീമൊന്നും ചേർക്കാതെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, കുക്കറിൽ ഒരു വിസിലാകുന്നത് വരെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാ പൊടികളും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്കും കറിക്ക് വേണ്ട ഉള്ളി തക്കാളിയെല്ലാം മുറിച്ച് വെക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി, ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇവയെല്ലാം ചേർത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ ഈ മുറിച്ചിട്ടതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്നത് വരെ ജസ്റ്റ് ഒന്ന് വേഗത്തിൽ വഴറ്റിയെടുക്കാം. അപ്പോൾ വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരു മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോഴത്തേക്കും ഞാൻ ഒരു ഒരു അരക്കപ്പ് തേങ്ങയിൽ ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ആ പാത്രത്തിൽ ഒരു ബട്ടർ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരപ്പ് തയ്യാറാക്കിയതും ചിക്കൻ വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആ തേങ്ങൻ്റെ ആ മിക്സും കൂടി ചേർത്ത് കൊടുക്കാം. സിമ്പിളാണ്, ഇത്രേ പണിയുള്ളൂ. നമ്മളെ കറി റെഡിയായി. ഇനി തിളക്കുമ്പം കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ സിമ്പിളായിട്ടുള്ള ബട്ടർ ചിക്കൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബട്ടറൊക്കെ ബട്ടറിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഈ കറിയും ഇഷ്ടപ്പെടും. അപ്പം ഫ്രഷ് ക്രീമൊന്നും ഇല്ലയെന്ന് വെച്ചിട്ട് നിങ്ങളാരും ഈ കറി ഉണ്ടാക്കാതിരിക്കണ്ട. ഇങ്ങനെ തേങ്ങ അരച്ചിട്ടും ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇങ്ങനെയുള്ള സിമ്പിൾ റെസിപ്പീസിന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.